കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും പൂർണ്ണ സന്തോഷവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്നവരിലേക്ക് ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളെ കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ കൊണ്ടുവന്ന് അതിനെ എന്നേക്കുമായി തകർത്ത് കളയാൻ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെതിരെ പോരാടുന്ന ദുഷ്ടശക്തികൾക്കെതിരെ ദൈവം എഴുന്നേൽക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ കുടുംബാംഗങ്ങളെയോ കുടുംബത്തെയോ ഭവനത്തെയോ വസ്തുവകകളെയോ നിങ്ങളുടെ ജോലിയിലോ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിനെയോ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും, നിങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, ദാമ്പത്യ ജീവിതത്തെ, കുടുംബ ബന്ധങ്ങളെ, സുഹൃത്ത് ബന്ധങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ സൽപ്പേരിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികൾക്കുമെതിരെ ഇന്ന് കർത്താവ് പ്രവർത്തിക്കുന്നതിനു വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവായ ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ സംരക്ഷണത്തിനും വിടുതലിനും സൗഖ്യത്തിനും രക്ഷയ്ക്കും വേണ്ടി ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി നിങ്ങളെ തന്നെ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് അത്ഭുതകരമായ വിജയം നൽകി നിങ്ങളെ അവിടുന്ന് മഹത്വപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു. നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു. എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. യേശു പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ.
ഏറ്റവും സ്നേഹവാനായ യുഗങ്ങളുടെ രാജാവായ സകല ശക്തിയുടെയും ഉറവിടമായ സമസ്ത സ്രഷ്ടാവായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, എല്ലാ ആധിപത്യവും മഹത്വവും അങ്ങയുടേതാകുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഒരവസരം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നീ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും വസ്തുവകകളിൽ നിന്നും തൊഴിൽ മേഖലയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും കുടുംബ ബന്ധങ്ങളിൽ നിന്നും ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തു നിന്നും എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യം തകർക്കപ്പെടുന്നതിനും എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതാകുന്നതിനും എന്നേക്കുമായി ദുഷ്ടാരൂപികൾ ഞങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരിൽ നിന്നും ഞങ്ങൾക്കുള്ള സകലതിൽ നിന്നും വിച്ഛേദിക്കപ്പെടുന്നതിനും വേണ്ടി ഈ പ്രാർത്ഥനയിൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിന്റെ ശക്തിയാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, വസ്തുവകകളിൽ, അവർ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളിൽ, ഇവരുടെ ബന്ധങ്ങളിൽ, കുടുംബാംഗങ്ങളിൽ, ഇവരുടെ തൊഴിൽ മേഖലയിൽ, ബിസിനസ്സിൽ എല്ലാം കർത്താവിൻ്റെ ശക്തി ഇന്ന് വെളിപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവ മഹത്വം ഇവർ ദർശിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത സൗഖ്യമുണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക ആധിപത്യങ്ങളും ഞങ്ങളുടെ ശരീരത്തിൽ അടക്കി ഭരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ശരീരത്തെ പൂർണ്ണമായി വിടുവിച്ച് സമ്പൂർണ്ണ സൗഖ്യം നൽകി ഓരോ രോഗികളായ മക്കളെയും ഇപ്പോൾ വിടുവിക്കണമേ. പ്രത്യേകിച്ച് പൈശാചിക ആധിപത്യം കാരണം അനേക വർഷങ്ങളായി മാസങ്ങളായി രോഗത്തിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ തിരുമുറിവിൻ്റെ യോഗ്യതയാൽ അവരിപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ മേൽ യേശുവിൻ്റെ തിരുരക്തം ഇപ്പോൾ തളിക്കപ്പെടട്ടെ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അടിമകളായിരിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും ഭവനങ്ങളിലേക്കും അവരായിരിക്കുന്ന സ്ഥലത്തേക്കും അവർ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളിലേക്കും യേശുവിൻ്റെ രക്തം ഇപ്പോൾ ചിന്തപ്പെടട്ടെ. യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ രക്തം സകല പാപമാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കട്ടെ. കർത്താവിൻ്റെ തിരുമുറിവുകളിലേക്ക്, ഈശോയുടെ തിരുസഹനങ്ങളുടെ യോഗ്യതയാൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ അവസ്ഥയെ, ഞങ്ങളുടെ ബന്ധുക്കളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ, ഞങ്ങളുടെ തൊഴിൽ മേഖലയെ, ബിസിനസ് മേഖലയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതം, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതം, ഭവനത്തെ, ജീവിത പങ്കാളിയെ, ഞങ്ങളുടെ അവസ്ഥയെല്ലാം ഈശോയുടെ തിരുമുറിവുകളിലേക്ക് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. സകല പൈശാചിക ബന്ധനങ്ങളും വിട്ടുപോകട്ടെ. കർത്താവേ, വചനം പറയുന്നു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ, ഈ മക്കളായിരിക്കുന്ന അവസ്ഥയ്ക്കുമേൽ കർത്താവെ, ഇവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും, ഇവരുടെ ശരീരം, മനസ്സ്, ഹൃദയം, ഇന്ദ്രിയങ്ങൾ, അന്തരാത്മാവ്, ഇവരിലെല്ലാം, ഇവരിലോ ഇവരുടെ കുടുംബത്തിലോ ഭവനത്തിലോ വസ്തുവകകളിലോ ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക ശക്തി വ്യാപരിക്കുന്നുവെങ്കിൽ ഇപ്പോൾ അത് യേശുനാമത്തിൽ ഇടിമിന്നൽ പോലെ പാതാളത്തിലേക്ക് നിപതിക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. യോഗ്യരാക്കണമേ, വിശുദ്ധീകരിക്കണമേ. സകല പാപമാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ കഴുകി വിശുദ്ധീകരിക്കണമേ. അറിഞ്ഞും അറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള, ഞങ്ങൾ ചിന്തിച്ചു പോയിട്ടുള്ള, ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള പാപങ്ങൾ ഇപ്പോൾ തന്നെ നീ ക്ഷമിക്കണമേ. കർത്താവെ, കരുണ കാണിക്കണമേ. ദൈവമേ, അങ്ങ് പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു. ഒന്നും ഞങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വാഗ്ദാനം ഞങ്ങൾ സ്വീകരിക്കുന്നു. അത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളത് വിശ്വസിച്ച് ഈ വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് കൃപ നൽകി, ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് കൃപ നൽകി, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ നൽകി. കർത്താവെ, നീ ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പിശാചുക്കൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സാത്താൻ നിപതിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ബിസിനസ്സിൽ നിന്ന്, സാമ്പത്തിക മേഖലയിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന്, ഇവരെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സാത്താൻ വിട്ടുപോകട്ടെ യേശു നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം ഈ മക്കളുടെ മേൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ. യേശു നാമത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ ഇവർക്ക് വിടുതലും രക്ഷയും ലഭിക്കട്ടെ. സകല പൈശാചിക ബന്ധനങ്ങളും യേശു നാമത്തിന്റെ ശക്തിയാൽ എന്നേക്കുമായി തകർക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. കർത്താവെ, നിന്റെ അനന്തമായ സ്നേഹവും സമാധാനവും ദൈവിക ആനന്ദവും കൊണ്ട് ഈ മക്കളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഇവരുടെ അവസ്ഥകളിൽ നിന്ന്, ഇവരുടെ വേദനയിൽ നിന്ന്, ഏകാന്തതയിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് ഇവരെ കരകയറ്റണമേ. ഇവരുടെ ഒന്നുമില്ലായ്മയിൽ കർത്താവെ, പൂർണ്ണമായ നിറവിൻ്റെ മകുടമായ കർത്താവെ, നീ ഇറങ്ങിച്ചെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ നിന്റെ അഭിവൃദ്ധിയിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും നഷ്ടപ്പെടുത്തുന്ന, സൗഖ്യവും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞാനിപ്പോൾ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തി ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്ക്, ഭവനങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, സ്ഥലങ്ങളിലേക്ക് ഒഴുകിയെത്തട്ടെ. നിന്റെ നാമം മഹത്വപ്പെടട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളിലേക്ക് നിന്റെ അനന്തമായ ആനന്ദം നിറയ്ക്കണമേ, ശക്തി നിറയ്ക്കണമേ. ഞങ്ങളുടെ ബലഹീന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. കർത്താവിൻ്റെ ശക്തി ഞങ്ങളെ വിടുവിക്കണമേ. കർത്താവിലുള്ള ആനന്ദം ഞങ്ങൾക്ക് ശക്തി പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് അത്ഭുതകരമായി അവർക്ക് വിജയം നൽകി, മഹത്വം നൽകി, അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിച്ച് ഇവരുടെ ജീവിതത്തെ നീ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ തകർച്ചയിൽ നിന്നും ഈ മക്കളെ വിടുവിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ മകനെയും മകളെയും സമൂഹത്തെയും നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ മേലുള്ള പൈശാചിക ആധിപത്യങ്ങളെ എന്നേക്കുമായി തകർത്ത് കളഞ്ഞ കർത്താവേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീലം മേലങ്കിയുടെ സംരക്ഷണം ഞാനിപ്പോൾ പ്രാർത്ഥിച്ച എല്ലാ മേഖലയിലേക്കും വ്യാപരിപ്പിക്കണമേ. അമ്മേ മാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ട പൈശാചിക ശക്തികളെയും എന്നേക്കുമായി നിന്റെ കാൽപാദത്തിന്റെ കീഴിൽ ഞാൻ വെക്കുന്നു, തകർത്തെറിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളുടെ ചൈതന്യത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നതിന്, ദൈവിക വിശുദ്ധിയിൽ ദൈവകൃപയാൽ ജീവിക്കുന്നതിനു വേണ്ടി അമ്മേ മാതാവേ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ഓരോ നിയോഗത്തെയും അമ്മേ അങ്ങയുടെ ശക്തമായ മധ്യസ്ഥത്തിൽ കൂടി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന്, ഇന്ദ്രിയങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ഭവനത്തിൽ നിന്ന്, വസ്തുവകകളിൽ നിന്ന്, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ സാധന സാമഗ്രികളിൽ നിന്നും കർത്താവ് എന്നേക്കുമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈശോയുടെ തിരുമുറിവുകളിൽ നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ. നിങ്ങൾക്കെതിരെയുള്ള എല്ലാ പൈശാചിക ദുഷ്ടശക്തികളും എല്ലാ ദുഷ്ടപ്രവർത്തനങ്ങളും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെയും യേശുവിൻ്റെ നാമത്താൽ എന്നേക്കുമായി തകർക്കപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് കൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.